യു എസിൽ ഏറെ ചർച്ചയായ ഒരു വാർത്തയാണ് യു എസ് മന്ത്രാലയം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയത്. അനധികൃത കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് അന്ന് ഈ തീരുമാനം ഉണ്ടായത്. വിദ്യാർത്ഥികൾ ചെയ്യുന്ന ചെറിയ തെറ്റിന് വരെ വിസ റദ്ദാക്കാനായിരുന്നു അന്ന് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ട്രംപ് ഭരണകൂടം വിദ്യാർത്ഥികളുടെ റദ്ദാക്കിയ വിസ പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ പല വിദ്യാർത്ഥികൾക്കും ഇതിനോടകം തന്നെ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്ന് വിസ റദ്ദാക്കൽ നടപടി നേരിട്ട പലരും ഇന്ന് യു എസിൽ നിന്ന് തിരികെ സ്വന്തം നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ പല വിദ്യാർത്ഥികളും കടുത്ത മാനസിക സംഘർഷങ്ങൾ നേരിടുന്നുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പഠന വിസ റദ്ദാക്കപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന ഒരു വിദ്യാർത്ഥിയുടെ വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നത്. മികച്ച ജീവിതവും ജോലിയും സ്വപ്നം കണ്ട് വിദ്യാർത്ഥി വിസയിൽ യു എസിലേക്കെത്തിയ വിദ്യാർത്ഥി നിയമം ലംഘിച്ചു എന്നാരോപിച്ച് ഉദ്യോഗസ്ഥർ വിസ റദ്ദാക്കിയിരുന്നു. തുടർന്ന് വിദ്യാർത്ഥി നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഹ്യൂസ്റ്റണിൽ വിദ്യാർത്ഥിക്ക് താമസിക്കാനുള്ള നിയമപരമായ അനുവാദമുണ്ടായിരുന്നു. കൂടാതെ പഠനത്തോടൊപ്പം ജോലിയും ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ചെറിയ തെറ്റിനാണ് വിസ റദ്ദാക്കിയതെന്ന് വിദ്യാർത്ഥി മാധ്യമങ്ങളോട് പറഞ്ഞു. വിസ റദ്ദാക്കിയതും പേടിച്ച് നാട്ടിലേക്ക് പോകുകയായിരുന്നു. തന്റെ കൂടെ കുറച്ച് വിദ്യാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നുവെന്നും അവരും ഇതുതന്നെയാണ് ചെയ്തതെന്നും നാട്ടിലെത്തിയ വിദ്യാർത്ഥി മാധ്യമങ്ങളോട് പറഞ്ഞു. യു എസ് ഗവൺമെന്റ് ആ സമയത്ത് വിസ റദ്ദാക്കിയ വിദ്യാർത്ഥികൾ രാജ്യത്തിന് പുറത്തു പോയില്ലെങ്കിൽ തടങ്കലിൽ പാർപ്പിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ അവരെ നാട് കടത്താനുള്ള പദ്ധതികൾ മന്ത്രാലയം ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പേടിച്ച് പല വിദ്യാർത്ഥികളും നാട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങിപ്പോയ വിദ്യാർത്ഥികൾ എന്തു ചെയ്യണമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടില്ല എന്നും മടങ്ങിയെത്തിയ വിദ്യാർത്ഥി പറഞ്ഞു. യു എസ് വിസ റദ്ദാക്കപ്പെട്ട് നാട്ടിലേക്ക് വന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തിരികെ പോകാൻ ഒരു മാർഗവുമില്ല. വിസ അല്ലെങ്കിൽ സെവിസ് സ്റ്റാറ്റസ് റദ്ദാക്കുന്നത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ മാത്രമല്ല മുഴുവൻ ജീവിതത്തെയും ബാധിക്കുന്നുണ്ട്. വിസ റദ്ദാക്കപ്പെട്ട പലരും നാട്ടിൽ വന്ന് ജോലി അന്വേഷിക്കുന്നുണ്ട്. പലരും യു എസിൽ താമസിച്ച സമയത്തുള്ള കാർ ലോണുകളും ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും ഇപ്പോൾ പിന്നോക്കം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെയും സ്കോർ കുറഞ്ഞിട്ടുണ്ട്. എന്താണ് യു എസിൽ നടന്നതെന്ന് നോക്കാം. U S immigration and customs എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നാലായിരത്തി എഴുന്നൂറിലധികം വിദ്യാർത്ഥികളുടെ യു എസിൽ പഠിക്കാനുള്ള അനുമതി റദ്ദാക്കിയിരുന്നു. അവരിൽ പലർക്കും മുന്നറിയിപ്പോ വ്യക്തമായ കാരണമോ നൽകിയിരുന്നില്ല. ഇതേ തുടർന്ന് കോടതിയിൽ എഫ് ബി ഐ ഡേറ്റയുമായി താരതമ്യപ്പെടുത്തി വിദ്യാർത്ഥികളുടെ പേരുകൾ പരിശോധിച്ചതായി ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഔദ്യോഗികമായി കുറ്റം ചുമത്തുക ചെയ്തിട്ടില്ലെങ്കിൽ പോലും അന്വേഷണവുമായി ബന്ധപ്പെട്ട് പല ആളുകളും ഈ ഡേറ്റാബേസിൽ ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് ഗവൺമെന്റിന്റെ പെട്ടെന്നുണ്ടായ ഈ തീരുമാന മാറ്റത്തിന് കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയാൽ അവർക്ക് അഭിഭാഷകരെ വെച്ച് കോടതിയിൽ വാദിക്കാനുള്ള അവസരമുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ നടന്ന ഒരു വാദം കേൾക്കലിൽ റദ്ദാക്കലുകൾ നിർത്താൻ രാജ്യവ്യാപകമായി ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ദുരിതബാധിതരായ വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. നിയമപരമായ പദവി റദ്ദാക്കുന്നതിനുള്ള നിയമങ്ങൾ I C E കൂടുതൽ കർശനവും വ്യാപകവുമാക്കിയതിനാൽ വിദ്യാർത്ഥികൾക്ക് മികച്ച സംരക്ഷണം ആവശ്യമാണെന്ന് അവർ വാദിച്ചു. വിദ്യാർത്ഥികളുടെ നിയമപരമായ പദവി പുനഃസ്ഥാപിക്കുന്നതിനായി I C E ഇതിനകം കത്തുകൾ അയക്കുന്നുണ്ടെന്നും സർക്കാർ അഭിഭാഷകർ ഇതിന് മറുപടി നൽകി. എന്നിരുന്നാലും റീആക്ടിവേഷൻ ലെറ്ററുകൾ എത്രത്തോളം സഹായകരമാകുമെന്ന് വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ ചോദ്യം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുന്നതിന്റെ പ്രശ്നം ഈ കത്തുകൾ പരിഹരിക്കുന്നില്ലെന്ന് അവർ പറഞ്ഞു. പുതിയ I C E നയം വ്യക്തമായ കാരണമില്ലാതെ എപ്പോൾ വേണമെങ്കിലും വിദ്യാർത്ഥി രേഖകൾ റദ്ദാക്കാമെന്ന് തോന്നിപ്പിക്കുന്നുവെന്നും അവർ വാദിച്ചു.